ഈ വിരലിനി എഴുതാൻ അറിയാൻ പാടില്ലെന്നു പേര് നാണിയമ്മ സ്നേഹമുള്ളൊരു നാണിന്ന് വിളിക്കും ഇല്ലാത്ത വിളിക്കും ഒന്നും എഴുതണ്ട കൊളങ്കോരിൽ നിന്നും മണ്ണുവാതിന്നും സരസ്വതി വിളിക്കും അവളുടെ തള്ളക്ക് ഞാനും വിളിക്കും ഏത് ഡ്രസ് ഡ്രസ്സല്ല മേൽവിലാസം നാണിയമ്മൊരക്കളം ഭർത്താവിന് എന്താ ജോലി എന്നെ കുറിച്ച് ഇടിക്കല് പൊറത്ത് എന്താ ജോലിട്ട് കുളിച്ചിട്ടാണ് ഇടിക്കണേ ഭർത്താവിന് എന്താ പണിയന്ന് പുള്ളി വണ്ട് ഗൾഫിലായിരുന്നു എന്ത് കുറ്റത്തിന് കൊല്ല കുറ്റി അങ്ങനെ ആണോ കുറ്റത്തിനല്ലേ അവിടെ ലീവ് വരുന്ന തടവില് കിടക്കണവർക്ക് ഭക്ഷണം കൊടുക്കണ പണി ആ അപ്പന്നല്ല പാചക അല്ലല്ല ആ ഭക്ഷണം അവരുടെ ശിഷ്യയുടെ ഭാഗമാണ് പിന്നെ നാണയത്തല്ലേ പ്രതിമാസം നമുക്ക് എത്ര വരുമാനം എഴുതാം ഒരു പതിനായിരം രൂപ എഴുതിക്കോ പതിനായിരം രൂപ എഴുതാല്ലേ ഈ മാസം മാസമാസം വീട്ടിലോട്ട് അയച്ചേരു അതോ ഞാനീ ഓഫീസിലോട്ട് വരണോ എന്ത് ഈ പതിനായിരം രൂപക്ക് ഇപ്പൊ നാട്ടിത്തള്ള അവ പതിനായിരം രൂപ പ്രതിമാസ വരുമാനം ഉണ്ടെന്ന് എഴുതി വെക്കണോ ഇതിനകത്ത് ഓ അതൊന്നും ഇല്ല ഒരു മുന്നൂറ് എഴുതിക്കോ മുന്നൂറ് എഴുതാല്ലേ ഓക്കേ ആ മക്കളെത്രണ്ട് നാടീത്തള്ളേ ഒരു മകനെ ഒരു മകു ആ രണ്ടുപേരുണ്ടല്ലേ മകൻ എന്താ ജോലി ബാങ്കിലാണ് വൈശാഖ ബാങ്ക് അല്ലേഖ ബാങ്ക് എഴുതുമ്പോ തെറ്റി പോര മകളോ അവള് ബ്ലൂടൂത്തിൽ വർക്ക് ചെയ്യണുഖോ അല്ല വീട്ടിൽ പട്ടിയുണ്ടോ ഇണ്ടല്ലോ വീട്ടിൽ തന്നെ ഇണ്ടല്ലോ ഒരു പണിക്കും പോവൂല്ലേ വളർത്തന പട്ടി ആ മ്മേ ആ വെള്ളഞ്ഞ് ദ്രോണാചാര്യ ആ വെള്ളി തന്നെ ഇതൊക്കെ അച്ചൊക്കെ പോയല്ലേ കൈടെ ആ പനെടുത്ത് എടുത്തെല്ലാം തേഞ്ഞ് മാഞ്ഞു പോയി ശരിക്കും ആധാർ കാർഡ് നമ്മുടെ ഈ ലേഷൻ കാർഡ് പാൻ കാർഡ് അങ്ങനെ കൊറേ കാർഡില്ലേ അതിന് പകരമാണ് ഈ ആധാർ കാർഡ് പിന്നെ ഈ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ഒറ്റ കാർഡും വേണ്ട അത് ശെരി വേറൊരു കാർഡും വേണ്ടല്ലേ ആരൊന്നും വേറെ ഒന്നും വേണ്ടല്ലോ വേണ്ട വേണ്ട എങ്കിലൊരു പണി ചെയ്യ ആധാരം എന്റെ പൊണ് നിങ്ങൾ ആധാരം കേറിയോ അതാര പാടില്ല അപ്പൊ ആധാരത്തിന് പകരമുള്ള കാർഡല്ലേ ആധാർ കാർഡ്